ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 340-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമാൻ ശിവപ്രസാദാണ്, കാസർഗോഡ് നിന്നും. നമുക്ക് വേണ്ടി വായിക്കുകയും പിന്നെ ഭജന പാടുകയും അനുഭവം പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് ഡോക്ടർ പ്രമീള Thrissur നിന്നാണ്. ഡോക്ടർ പ്രമീള 3 ഓങ്കാരവും 3 സായി ഗായത്രിയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഓൺ ചെയ്ത് വായിച്ചോളൂ. ആ വായിക്കുമ്പോൾ വീഡിയോ ഓൺ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ അനുഭവം പറയുമ്പോൾ ഓൺ ചെയ്താലും മതി, സൗകര്യം പോലെ. സായിരാം.
സായിരാം. ഓം ഓം ഓം. സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. സത്യസായി വാണി. ഈശ്വരനാമം ഉച്ചരിക്കാത്ത നാവ്, ദാനമറിയാത്ത കയ്യ്, ശാന്തിയില്ലാത്ത ജീവിതകാലം, ഫലശൂന്യമായ പ്രവണതകൾ, ജ്ഞാനം സമ്പാദിക്കാത്ത ജീവിതം, ആരാധനാന്തരീക്ഷമില്ലാത്ത ക്ഷേത്രം, അറിവ് നൽകാത്ത സംസാരം, ഇതെല്ലാം ഒരു വിലയുമില്ലാത്തതാണ്. മനുഷ്യജീവിതം തന്ന് ജ്ഞാനം നേടാനുള്ള അനേക സന്ദർഭങ്ങൾ നൽകിയിട്ടുള്ള ഭഗവാനോട് നമ്മൾ കൃതജ്ഞത ഉണ്ടായിരിക്കണം. യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ ഗീതയിൽ ഉറപ്പു തരുന്നു. ഇതിൽ നിന്നും ഭഗവാൻ നിങ്ങൾക്ക് സുഖവും സന്തോഷവും നിശ്ചിതമാക്കുന്നു എന്നർത്ഥമില്ല. അദ്ദേഹം നിങ്ങൾക്ക് അചഞ്ചലമായ ശാന്തിയും മനസ്സമാധാനവും പ്രദാനം ചെയ്യും എന്നാണ് അർത്ഥം. നിങ്ങൾക്കില്ലാത്ത ഒന്നിനെ നേടുന്നത് യോഗവും നേടിയതിനെ കാത്തു സൂക്ഷിക്കുന്നത് ക്ഷേമവുമാണ്.
ശാന്തിയാണ് ഏറ്റവും വലിയ സുഖം. അതെങ്ങനെ ലഭിക്കും? ജനന മരണമോ ഉയർച്ച താഴ്ചകളോ സുഖ ദുഃഖങ്ങളോ ഇല്ലാത്ത ആത്മാവാണ് നിങ്ങൾ എന്ന ജ്ഞാനം കൊണ്ട് തന്നെ. മനുഷ്യ ജീവിതം തന്ന് ജ്ഞാനം നേടാനുള്ള അനേക സന്ദർഭങ്ങൾ നൽകിയിട്ടുള്ള ഭഗവാനിൽ കൃതജ്ഞത ഉണ്ടായിരിക്കണം. മാനുഷിക ബന്ധങ്ങളിൽ എത്രയും വേഗം മറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗുണമാണ് കൃതജ്ഞത. ഭൂമിക്കടിയിലുള്ള ജലം വൃക്ഷങ്ങൾക്കെല്ലാം ആധാരമായിരിക്കുന്നത് പോലെ ജീവിയുടെ ആനന്ദാനുഭൂതിക്കെല്ലാം അടിസ്ഥാനമായിട്ടുള്ളത് ആത്മാവാണ്. ഭൂമിയെ തുളക്കാനുള്ള യന്ത്രമുള്ള കുഴലിൽ കൂടി ഭൂഗർഭത്തിലുള്ള വെള്ളം മേലെ കൊണ്ടുവരുന്നു. കുഴലിന്റെ അകത്ത് കാറ്റ് കടന്നാൽ ഒന്നും ശരിയാകില്ല. അതുകൊണ്ട് പണിക്കാർ കുഴലിനകത്ത് കാറ്റ് കടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അതുപോലെ രാം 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 എന്ന് നിങ്ങൾ ചെയ്യുന്ന ജപസാധനയിൽ അഭ്യാസക്രമത്തെ ശല്യപ്പെടുത്തുന്ന വിഷയവാസന കടക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിഷയവാസന കടന്നാൽ ആത്മസാക്ഷാത്കാരമോ ആത്മാനന്ദമോ ലഭിക്കില്ല. ഭൂഗർഭത്തിലുള്ള ജലം ഒരിക്കലും വറ്റുന്നതല്ല. ശാരീരികമായും മാനസികമായും വിവേചനാപരമായുമുള്ള വ്യാപാരങ്ങളെല്ലാം ക്ഷണികമാണ്. ജ്ഞാനമാർഗത്തേക്കാൾ എത്രയോ എളുപ്പമാണ് ഭക്തിമാർഗം എന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ ജ്ഞാനമാർഗം പ്രയാസമില്ലാത്തതാണ്. എന്തെന്നാൽ കുറച്ചുനേരം ശാന്തമായിരുന്ന് ആത്മപരിശോധന ചെയ്യുന്നവർക്ക് അത് പെട്ടെന്നാണ് ഉണ്ടാവുക. ഒരു കാറ് ഓടുന്നത് അതിന്റെ 4 ചക്രത്തിന്മേലാണെങ്കിലും അത് ഓടിക്കുന്ന ആൾ പുറത്തല്ല, അകത്താണിരിക്കേണ്ടത്. അതുപോലെ ബുദ്ധിയെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അകത്തു നിന്ന് നിയന്ത്രിക്കണം. പുറമേ നിന്നുകൊണ്ട് ഇത് നിയന്ത്രിക്കാൻ സാധ്യമല്ല. സാലോക്യമെന്ന തീവണ്ടിയിൽ, അതായത് നിരന്തരമായ ഈശ്വര ചിന്തയിൽ കയറിയാൽ അത് നിങ്ങളെ സാമീപ്യം എന്ന ദൈവത്തിന്റെ സമീപത്തുള്ള സ്റ്റേഷനിൽ എത്തിക്കും. പിന്നത്തെ താവളം നിങ്ങൾ സമ്പാദിച്ചു വെച്ച ചില ദിവ്യ ഗുണങ്ങളുള്ള സാരൂപ്യത്തിലാണ്. അവസാനം പരമാത്മസാഗരത്തിന്റെ ഒരു അല മാത്രം എന്ന ബോധമുണ്ടാകുമ്പോൾ നിങ്ങൾ സായുജ്യമെന്ന അതിർത്തിയിലെത്തും. അജ്ഞാനം നശിച്ച് ജ്ഞാനോദയമുണ്ടാകുന്ന അതിർത്തിയിലെത്തിയാൽ അത് തന്നെ യാത്രയുടെ അവസാനം. നിങ്ങളെ ശല്യപ്പെടുത്തി വൃഥാ മോഹിപ്പിക്കുന്ന പല താവളങ്ങളും വഴിയിലുണ്ടെങ്കിലും നിങ്ങൾ ശരിയായ ലക്ഷ്യത്തിലെത്തുന്നതുവരെ യാത്ര തുടർന്നുകൊണ്ടിരിക്കണം. കഷ്ടനഷ്ടങ്ങൾ, അപമാനം, ദാരിദ്ര്യം, അപവാദം, ബുദ്ധിമുട്ടുകൾ, കീർത്തി, അന്തസ്, ജയം മുതലായവയെല്ലാം വണ്ടിയിൽ നിന്നിറങ്ങാൻ നിങ്ങളെ പ്രേരിപ്പിച്ചാലും നിങ്ങൾ സ്ഥാനം വിടാതെ ഉറച്ചിരിക്കണം. സുഖം കൂടുതൽ തേടുന്നതിനേക്കാൾ ജ്ഞാനത്തെയാണ് അധികം അന്വേഷണം ചെയ്യേണ്ടത്. അജ്ഞാനത്തിന്റെ വിളനിലമാണ് മനസ്സ്. മനോനാശനമാണ് ജ്ഞാനിയുടെ പ്രവൃത്തി. മനസ്സിനെ നശിപ്പിക്കുന്നത് എങ്ങനെ എന്ന് ഒരിക്കൽ മനസ്സിലാക്കിയാൽ പിന്നെ പ്രയാസമൊന്നുമില്ല.
ഫുട്ബോൾ പോലെ കാറ്റ് നിറഞ്ഞ ഒരു പന്താണ് മനസ്സ്. അത് തുളഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പ്രയാസമായിരിക്കും. കാറ്റ് പോയ നിലയാണ് നിർവാണം. കാമം നിറഞ്ഞതാണ് മനസ്സ്. നിങ്ങൾ കാമത്തെ പോറ്റി വളർത്തുന്ന പക്ഷം തൃപ്തിയോ ശാന്തിയോ ഒരിക്കലും നിങ്ങൾക്ക് ഉണ്ടാകില്ല. നിങ്ങൾ കഴിച്ച ആഹാരത്തിന്റെ വാസനയാണ് നിങ്ങൾ ഇപ്പോൾ തേട്ടുമ്പോൾ കിട്ടുന്നത്. പൂർവ ജന്മത്തിൽ ചെയ്ത് തീർത്തിട്ടുള്ളതിന്റെ ഒരു തേട്ടി വരലാണ് ഈ ജന്മം. അതിനെ കുറിക്കുന്നതാണ് വാസനയും. കുട്ടി ഉടുപ്പെല്ലാം അഴുക്കാക്കിയാൽ അമ്മ ബലമായി പിടിച്ചു കൊണ്ടുവന്ന് പുതിയത് ധരിപ്പിക്കുന്നു. പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നത് മരണവും പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ജനനവുമാണ്. അമ്മ ഇഷ്ടം പോലെ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതി ഒരു കുട്ടിയെ പോലെ അവരുടെ സ്നേഹത്തിലും അറിവിലും പൂർണ്ണമായി വിശ്വസിച്ച് ഒരു ഉപാധി എന്ന നിലയിൽ ഇരിക്കണം. ഭഗവാന്റെ സങ്കല്പവും നിങ്ങളുടെ സങ്കല്പവും ഒന്നായാൽ അത് നിങ്ങളെ ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും രക്ഷിക്കും. പതനം സംഭവിച്ച ചിലരെ കണ്ട് വിശ്വാസം വിട്ടുകളയരുത്. കാലവും സന്ദർഭവും ഒന്നും കണക്കിലെടുക്കേണ്ടതല്ലെന്ന് സ്വാമി എപ്പോഴും ഉപദേശിക്കാറുണ്ട്. കുറെ കാലം മുമ്പ് ഈ പുട്ടപർത്തിയിൽ ഹോട്ടലുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടേക്ക് പ്രവഹിച്ചിരുന്ന അനേകായിരം ജനങ്ങൾക്ക് ഭക്ഷണം നൽകിയിരുന്നത് സുബ്ബമ്മയാണ്. തന്റെ സ്വന്തം കൈകൊണ്ട് ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നതിൽ ആ സ്ത്രീക്ക് വലിയ സന്തോഷമായിരുന്നു. അവരുടെ വീട്ടിലെ വലിയ പാത്രത്തിൽ എപ്പോഴും വെള്ളം തിളച്ചുകൊണ്ടിരിക്കും. അല്പനേരത്തിനുള്ളിൽ ഭക്ഷണം തയ്യാറാക്കാനും അവർക്ക് കഴിവുണ്ടായിരുന്നു. അനേക കാലം അവർക്ക് നിഷ്പ്രയാസം അത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റി. അന്ന് അകന്നു നിന്നിരുന്നവരെല്ലാം ഇപ്പോൾ വ്യർത്ഥമായി പോയ സന്ദർഭത്തിൽ ദുഃഖിക്കുകയാണ്. വിശ്വാസം കെട്ടുറപ്പിക്കാനുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടും വിശ്വാസം വരാത്തവരുടെ വിധിയും അത് തന്നെ. വാസുദേവമിതം വാസുദേവ സർവമിതം എന്നുള്ളതിന്റെ അർത്ഥം ഏത് നാമത്തിലായാലും ഇതെല്ലാം ഭഗവാൻ തന്നെ എന്നാണ്. അതിനാൽ നിങ്ങൾ ആരെയെങ്കിലും നിന്ദിക്കുന്ന പക്ഷം അത് ആ ആളുടെ സാക്ഷാത് സ്വരൂപമായ ദൈവത്തെ നിന്ദിക്കലായിരിക്കും. നിങ്ങളിലും മറ്റെല്ലാവരിലും ഉള്ള ഈശ്വരനെ നിങ്ങൾ ശരിയായി അറിയുകയാണെങ്കിൽ അപ്രകാരമുള്ള ശാന്തിക്കും ആനന്ദത്തിനും തുല്യമായി വേറൊന്നുമില്ല. ആ ആനന്ദം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ അനുഗ്രഹിക്കുന്നു. സായിറാം.
ഡോക്ടറെ ഇനി അനുഭവങ്ങൾ പറഞ്ഞോളൂ, വീഡിയോ ഓൺ ചെയ്യണേ.
ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ കോടിക്കോടി പ്രണാമം. എൻ്റെ പേര് പ്രമീള, ഞാൻ ഹോമിയോ ഡോക്ടറാണ്. എൻ്റെ ഭർത്താവ് സുധാകര.
ഇവിടെ Thrissur അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പ്രൊഫസറായിരുന്നു, റിട്ടയർഡായി. അപ്പോൾ ഞങ്ങളുടെ സ്ഥിരം സ്വന്തം സ്ഥലം കാസർഗോഡാണ്. അപ്പോൾ ഭർത്താവിൻ്റെ ജോലി സംബന്ധമായിട്ടാണ് ഞങ്ങൾ Thrissur സ്ഥിരതാമസമാക്കിയിട്ടുള്ളത്. ഞങ്ങൾക്ക് 3 മക്കളാണ്, അംബിക, ഗായത്രി, അംബരീഷൻ. അപ്പം 1989 കാലഘട്ടത്തിൽ ഒരു വർഷം ഞങ്ങൾ സ്കോട്ട്ലൻഡിലെ അബർഡീനിലുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ അവിടെയുള്ള സത്യസായി സെൻറ്ററിൽ പോയി പ്രാർത്ഥനയ്ക്കൊക്കെ പങ്കെടുക്കുമായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് സ്വാമിയിലേക്ക് വന്നത്. അപ്പോൾ അവിടുത്തെ ഫെലോഷിപ്പ് ഇത് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ അങ്ങനെ സായി സെൻറ്ററിനെ പറ്റിയൊന്നും പിന്നെ കേട്ടില്ല. എനിക്ക് അവിടുത്തെ ഭജനയൊക്കെ പങ്കെടുത്ത് നല്ല ഇഷ്ടമായിരുന്നു ഭജനയ്ക്കൊക്കെ പോവാൻ. പക്ഷെ പിന്നെ ഒന്നും നമുക്ക് ഇവിടെ അങ്ങനെ കണ്ടില്ല, അങ്ങനെ പോവാനും പറ്റിയില്ല. പക്ഷെ കുറേ 10 വർഷത്തോളം കഴിഞ്ഞിട്ടാകുമ്പോഴാണ് ഞാനൊരു ക്ലിനിക്കൊക്കെ തുടങ്ങിയപ്പോൾ അവിടെ മരുന്നിന് വന്ന് സുരേഷ്, ഞങ്ങൾ സത്യസായി സമിതിയിലുള്ള സുരേഷ് മുഖേനയാണ് എനിക്ക് സായി സമിതിയിലൊക്കെ വരാൻ പറ്റിയത്. അപ്പോൾ ശരിക്കും ഞങ്ങളുടെ വീട്ടിൻ്റെ കുറച്ച് അടുത്തായിട്ട് തന്നെയായിരുന്നു. വെറ്റിനറി ഡോക്ടറായിരുന്ന രാമേന്ദ്ര സാറിൻ്റെ വീട്ടിലായിരുന്നു അന്ന് ഭജന നടന്നിരുന്നത്. എല്ലാ ശനിയാഴ്ചയും ആയിരുന്നു സാറിൻ്റെ വീട്ടിൽ ഭജന ഉണ്ടായിരുന്നത്. കുട്ടികൾക്കും അതേ സമയത്ത് തന്നെ കുട്ടികളുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞറിഞ്ഞ് ഇങ്ങനെ ഭജനയ്ക്ക് പോകാൻ അവർക്കും ആഗ്രഹം ജനിച്ചു. അപ്പം ഞങ്ങൾ എല്ലാവരും മണ്ണുത്തി സമിതിയിൽ അംഗമായി. അങ്ങനെ ഇരിക്കുമ്പോൾ രാമേന്ദ്ര സാറിൻ്റെ ഭാര്യ നടത്തിയിരുന്ന, പത്മിനി ആൻറ്റി നടത്തിയിരുന്ന Balvikas ക്ലാസ്സിൽ കുട്ടികൾ താല്പര്യത്തോടെ പോകുമായിരുന്നു. അങ്ങനെ ഒരു ഓണം പരിപാടിക്ക് നമ്മൾ സ്വാമിയുടെ മുന്നിൽ ചോറ്റാനിക്കര അമ്മ എന്നൊരു ഡാൻസ് ഡ്രാമ സംഘടിപ്പിക്കാനും അതിൽ കുട്ടികൾക്ക് പങ്കെടുക്കാനും ഒക്കെ കഴിഞ്ഞു. കുട്ടികൾ ഞങ്ങളും നല്ല ഉത്സാഹത്തോടെ തന്നെ ഭജനകളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു തവണ ഡ്യൂട്ടിക്ക് പോകാനുള്ള ആൾക്കാരൊക്കെ പേര് കൊടുക്കാനായി സമിതിയിൽ അനൗൺസ് ചെയ്തത്. അപ്പോൾ കുട്ടികൾ ഒരാൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ്, മറ്റു രണ്ടുപേരും ഒരാൾ 11th-ലും ഒരാൾ 9th-ലും. അപ്പോൾ കുട്ടികൾ നിർബന്ധിക്കാൻ തുടങ്ങി, അമ്മ പോകണോ പോവൂ പോവൂ എന്ന് പറഞ്ഞ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർക്ക് ബാലവികാസിൽ പഠിച്ചത് കൊണ്ട് അവർക്ക് നല്ല നിശ്ചയമുണ്ട്, അമ്മ പോയാൽ നന്നായിരിക്കും എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു, കുട്ടികളെയും പിന്നെ ഭർത്താവിനും ജോലിയുള്ളതല്ലേ, അപ്പൊ അവരൊക്കെ ഇട്ടിട്ട് എങ്ങനെയാ 10 ദിവസം പോവുക എന്നുള്ള. പക്ഷെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഞാൻ പോയി. അപ്പം ഞങ്ങളൊക്കെ ഒരു ഗ്രൂപ്പായിട്ടാണ് പോയത്, പത്മിനി ആൻറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ബാംഗ്ലൂര് വണ്ടി എത്തിയപ്പോൾ ആൻറ്റി ഞങ്ങളെയൊക്കെ വിളിച്ചുണർത്താൻ വന്നപ്പോൾ ശരിക്കും ഞാനപ്പോൾ സ്വാമിനെ സ്വപ്നം കണ്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ സ്വപ്നം കണ്ടിട്ട് അവസാനം സ്വാമിയുടെ പാദ നമസ്കാരത്തിന് വേണ്ടി കൈ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആൻറ്റി വന്ന് വിളിക്കുന്നത്. അപ്പം ഞാൻ കണ്ട സ്വപ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്വാമി ഇങ്ങനെ ഒരു സത്സംഗത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനും ഒരു കൂട്ടുകാരും കൂടെ അവിടേക്ക് വരികയാണ്. അപ്പൊ സ്വാമി എന്നെ കണ്ട ഉടനെ, പ്രമീള Thrissur ഇൽ നിന്ന് അല്ലേ, സുധാകരെ പിരിയണ്ടല്ലോ എന്നൊരു വാക്ക്. എനിക്ക് അന്നേരം ഒന്നും മനസ്സിലായില്ല, എന്താ സ്വാമി പറയണത്, നമുക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ 10 ദിവസമൊക്കെ പോകുന്നത്, അപ്പോ ഭർത്താവിന് അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ സ്വാമിയുടെ കാര്യത്തിലേക്ക് ഭർത്താവിനെയും കൊണ്ടുവരണേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയാണ് അന്നേരം എൻ്റെ മനസ്സിൽ വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഡ്യൂട്ടിയൊക്കെ ഭംഗിയായി ചെയ്തു. അന്ന് ഉണ്ടായിരുന്ന SRBയിൽ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ SRBയിലായിരുന്നു ഡ്യൂട്ടി ചെയ്തത്. അന്നുണ്ടായിരുന്ന മിക്കവരും ആദ്യമായിട്ട് വരുന്നവർ തന്നെയായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് നന്നായിട്ട് ഡ്യൂട്ടി ചെയ്യാനൊക്കെ പറ്റി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആ വർഷം 2009 അത്. ആ വർഷം അവസാനമായപ്പോൾ ഹസ്ബൻഡിന് ഒരു തലവേദനയും ചെറിയ പ്രഷർ കൂടിയിട്ടും പനിയും ഒക്കെ ആയിട്ട് പെട്ടെന്ന് വയ്യായിക വന്നു. അപ്പം ഞാൻ മരുന്ന് കൊടുത്തു. പിന്നെ അതുകൊണ്ടൊന്നും നിൽക്കുന്നില്ല. പിന്നെ ഞാൻ ഇംഗ്ലീഷ് മരുന്നുകൾ 2-3 ഡോക്ടർമാരെ മാറി മാറി കണ്ടിട്ടും എന്നിട്ടും ശരിയാവുന്നില്ല. പക്ഷെ ഒരു ദിവസം പെട്ടെന്ന് കയ്യിലൊരു തരിപ്പ് തോന്നിയപ്പോൾ ഡോക്ടർ ഒരു ന്യൂറോളജിസ്റ്റിനെ സജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ അവിടെ പോയിട്ട് എല്ലാ ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ ന്യൂറോളജിസ്റ്റിന് പറഞ്ഞു ഇങ്ങനെ ഒരു സ്ട്രോക്കിൻ്റെ ലക്ഷണമാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഡോക്ടർ പറഞ്ഞു ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നൊന്നുമില്ല, നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പം ഞാൻ ഇഞ്ചക്ഷൻ പ്രിസ്ക്രൈബ് ചെയ്ത് നിങ്ങൾ അവിടെ അടുത്തുള്ള ഡോക്ടറെ കണ്ടിട്ട് ഇഞ്ചക്ഷൻ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ വിടുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഡോക്ടറെ കണ്ടിട്ട് എല്ലാ ദിവസവും ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ആ കോഴ്സൊക്കെ കഴിഞ്ഞ് പിന്നെ ഡോക്ടറെ അടുത്ത് പോയപ്പോഴേ ഡോക്ടറാണ് പറയുന്നത് സീരിയസ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു, പക്ഷെ
നിങ്ങളെ ഞാൻ വേണമെങ്കിൽ എനിക്ക് നിങ്ങളെ രണ്ടാഴ്ച ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാമായിരുന്നു, പക്ഷെ ഞാനതൊന്നും ചെയ്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ആ സീരിയസ്നെസ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് സ്വാമി സ്വപ്നത്തിൽ അന്ന് എനിക്ക് പറഞ്ഞു തന്ന ആ കാര്യം പെട്ടെന്ന് ഓർത്തത്. സുധാകരനെ പിരിയണ്ടായിരുന്നു എന്നുള്ള ആ ഒരു ഇത് ശരിക്കും അന്ന് മരണം തന്നെ സംഭവിക്കാമായിരുന്ന ഒരു സ്ട്രോക്കായിരുന്നു അന്നുണ്ടായിരുന്നത്. അതിൽ നിന്നും സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളെ സ്വാമി രക്ഷിച്ചു. സ്വാമിയോട് എന്നും നന്ദിയുണ്ടായിരിക്കും. അതേപോലെ തന്നെ അത് എത്രയോ ഒരു വർഷം മുമ്പ് തന്നെ സ്വാമി എനിക്ക് പറഞ്ഞു തന്നു. പക്ഷെ നമുക്കതൊന്നും മനസ്സിലായില്ല. സ്വാമിയുടെ കാര്യം സ്വാമിക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്ക് അതൊന്നും അറിയില്ല. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ഗുരുവായൂർ നമുക്കിവിടെ അടുത്താണല്ലോ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോവാറുണ്ട്. അപ്പോൾ ഒരു ഏകാദശി ദിവസം ഞങ്ങൾ ഗുരുവായൂർ തൊഴാൻ വേണ്ടി പോയി. രാത്രി കുറേ ലേറ്റായിട്ട് 10 മണിക്കൊക്കെയാണ് പോയത്. കാറിൽ പോയിട്ട് കുറേ നേരം ഉത്സവമൊക്കെ കണ്ട് പിന്നെ 2-2.30 മണിയൊക്കെ ആയി. അപ്പോൾ വാദ്യവും ഒക്കെ കേട്ട് ഇനി പിന്നെ തിരിച്ചു പോവാന്നും പറഞ്ഞ് കുട്ടികളും ഉറക്കമൊക്കെ വന്നു തുടങ്ങി. അപ്പം ഞങ്ങൾ തിരിച്ചു വരികയാണ്. കുട്ടികൾ ബാക്കിൽ സീറ്റിൽ കിടന്നു, ഞങ്ങൾ രണ്ടുപേരും മുന്നിലും. അപ്പോൾ കുറച്ച് ഒരു പകുതി വഴിയൊക്കെ എത്തിക്കാണും. അപ്പോൾ പെട്ടെന്ന് കാറ്, റോട്ടിൽ വേറെ വണ്ടികളൊന്നുമില്ല. അപ്പോൾ കാറ് പെട്ടെന്ന് വലത്തോട്ട് തിരിഞ്ഞ് റോഡ് സൈഡിലേ കൂടിയാണ് പോകുന്നത്. അപ്പം കല്ല് ചരലിലൊക്കെ ഇങ്ങനെ ഉരുണ്ട് ഭയങ്കര ശബ്ദമൊക്കെ കേൾക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇതെന്താ കാറ് റോട്ടിലല്ലല്ലോ, നേരെയല്ലേ പോകുന്നത്, നേരെ പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആള് അങ്ങനെ തന്നെ പോവാണ്. പോയി അവിടെ റോഡ് സൈഡിൽ ഒരു ലോറി പാർക്ക്, ഉറങ്ങാൻ വേണ്ടിയിട്ട് ഡ്രൈവർ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഒരു ലോറി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാർ നേരെ അതിൻ്റെ മുന്നിലേക്കാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ലോറി ലോറി എന്ന് പറഞ്ഞപ്പോൾ ആൾ പെട്ടെന്ന് വണ്ടി ലെഫ്റ്റിലോട്ട് തന്നെ ഒന്നും കൂടെ തിരിച്ച് റോട്ടിലേക്ക് കയറി. റോട്ടിലേക്ക് കയറിയിട്ട് അപ്പോഴും വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല റോഡിൽ. പിന്നെ റോട്ടിൽ നിന്ന് പിന്നെ ലെഫ്റ്റിലേക്കാണ് പിന്നെയും വണ്ടി പോകുന്നത്. അപ്പോൾ തൊട്ടടുത്തൊരു വീട്ടിൻ്റെ മതിലിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോഴേക്കും കുട്ടികൾ ഈ കാറിൻ്റെ ഒക്കെ ശബ്ദമൊക്കെ കേട്ട് കുട്ടികൾ ഉണർന്ന് ബാക്കിലിരുന്ന് മോള് സായിറാം എന്ന് ഉറക്കെ വിളിച്ചു. അപ്പൊ തന്നെ വണ്ടി അവിടെ സഡനായിട്ട് നിന്നു. ഞാനിങ്ങനെ മുന്നിലിരിക്കുന്നുണ്ടെങ്കിലും എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല. ഞാൻ വിചാരിച്ചു, ഓ ഇനിയിപ്പോ ഇത് ചെന്നാ മതിലിടിക്കാറായി. അങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് വണ്ടി പെട്ടെന്ന് നിന്നു.
അപ്പോൾ ഹസ്ബൻഡും ആകെ ഒന്ന് കണ്ണടച്ചു പോയി എന്നാണ് പറഞ്ഞത്. ഒന്ന് കണ്ണ് ചിമ്മി ഒന്ന് മയങ്ങിപ്പോയി. ശരിക്കും ആ ഒരു സമയമാണല്ലോ, രാത്രി 2:30 മണി 3 മണി സമയമാണ്. പിന്നെ അതൊരു ഭയങ്കര അനുഭവമായിരുന്നു. പിന്നെ അപ്പോൾ അടുത്ത വീട്ടിലെ ഒരു അപ്പൂപ്പൻ ഇറങ്ങി വന്ന് ഞങ്ങളുടെ ഇതിൻ്റെ ശബ്ദമൊക്കെ കേട്ടിട്ട് ഇറങ്ങി വന്നിട്ട് ആൾ പറഞ്ഞു, കുറച്ച് വിശ്രമിച്ചിട്ട് മെല്ലെ പോയാൽ മതി. അപ്പോൾ ആൾ പറഞ്ഞു, ഏയ് ഇല്ല കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് നോർമലായിട്ട് പിന്നെ വണ്ടി ഓടിച്ച് വരികയാണ് ചെയ്തത്. ശരിക്കും അത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. അത് ഞങ്ങളൊരു തവണ എൻ്റെ മോള്, ആ മോള് സ്വാമിയുടെ സ്റ്റുഡൻ്റ് ആയിരുന്നു. 5-6 വർഷം അവിടെ പഠിച്ചു, വിദ്യാവാഹിനിയിലും ഒക്കെ ചേർന്ന്. പിന്നെ അവൾക്ക് ഇപ്പോൾ ടാറ്റ ട്രസ്റ്റിൽ അവൾ ജോലി ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ സ്വാമിയുടെ കോളേജിലെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ ഈ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം അന്ന് കാറ് നേരെ ആ ലോറിയിലേക്ക് ഇടിക്കാൻ പോയ കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ റോഡ് സൈഡിൽ കുറച്ച് ദൂരെയായിട്ട് ഒരു ലോറിയിൽ ഒരു കാറിങ്ങനെ ഇടിച്ചു നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പം അതും ഒരു കോയിൻസിഡൻസ് ആയിട്ട് അവള് പറയാ, അതാ കണ്ടോ. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന ഒരു അപകടത്തിൽ നിന്ന് സ്വാമി ഞങ്ങളെ എല്ലാവരെയും രക്ഷിച്ചു. അതൊരു ഭയങ്കര അത്ഭുതമായിട്ട് എന്നും ഞങ്ങൾ ഓർക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ട്. പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്വാമിയുടെ സത്യസായി സമിതി എൻ്റെ വീടിനടുത്താണ്, നടന്നു പോകാനുള്ള ദൂരമൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾ സ്വാമിയുടെ പിറന്നാളിന് രാവിലെ നഗരസങ്കീർത്തനത്തിന് പോയിട്ട് വീട്ടിലേക്ക് വന്ന്, അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് അവിടെ സദ്യയൊക്കെ ഒരുക്കി ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് 100-100 പേര് ഒക്കെ വിളിച്ച് സദ്യയൊക്കെ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം എനിക്കിവിടെ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നാലും ഞാൻ അവിടെ അവർ തന്നെ അവിടെ ഇരുന്ന് കഷ്ണങ്ങളൊക്കെ മുറിക്കലും കറി ഉണ്ടാക്കലും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ കൂടാൻ പറ്റാണ്ട് ഞാൻ വീട്ടിലേക്ക് വന്ന് അന്ന് രാവിലെ ഇഡലിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത്, എപ്പോഴും സാധാരണ ഞാൻ ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഒരു നുള്ള് അപ്പക്കാരം ഇടുമായിരുന്നു. അത് വീട്ടിൽ നിന്ന് അമ്മ ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടുള്ള ഒരു ശീലമാണ്. അപ്പം അതിൽ അന്ന് വന്നിട്ട് അങ്ങനെ ചെയ്തപ്പോൾ പെട്ടെന്ന് ആ മാവ് ഇങ്ങനെ പൊങ്ങി വരികയാണ്. ആ പാത്രത്തിൻ്റെ ഒരു പകുതിയിലധികം അത്രയും ഉണ്ടായിരുന്ന മാവ് പൊങ്ങി വന്ന് പാത്രത്തിൻ്റെ മുകളിൽ വന്നിട്ട് അതിങ്ങനെ പുറത്തേക്ക് കവിയാറായി. അപ്പം ഞാൻ വേഗം വേറൊരു പാത്രം എടുത്ത് കൊണ്ടുവന്നിട്ട് അതിലും നിറഞ്ഞു. എന്നിട്ട് സഡനായിട്ട് അത് സ്റ്റോപ്പായി. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു അപ്പക്കാരം ഇട്ടപ്പോൾ അതിങ്ങനെ പൊങ്ങി വന്നതാണ്, അതിന് മുമ്പ് ഇടാറുണ്ട്, അത് ഇത്തവണ എന്താ അതങ്ങനെ സംഭവിച്ചത് എന്നൊന്നും എനിക്ക് അന്നേരം മനസ്സ് പോയില്ല. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നൊരു ദിവസം ഇതുപോലെ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ച് ഇത്തിരി അപ്പക്കാരം അതിലേക്ക് ഇട്ടപ്പോഴാണ് ഞാനുണ്ട് അത് പൊങ്ങി വരുമല്ലോ എന്നും പറഞ്ഞൊരു പാത്രമൊക്കെ അതിൻ്റെ സൈഡിൽ വെച്ചിട്ട് കാത്തുനിൽക്കുക. ഇതിൽ ഇട്ട ഉടനെ ഒരു മാറ്റവും ഇല്ല. പിന്നെ കുറച്ചു നേരമൊക്കെ ഇളക്കി നോക്കിയിട്ട് ഒന്നും വരുന്നില്ല. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഇത് ഓർമ്മ വന്നത്, സ്വാമിയുടെ ഒരു ചമത്കാരമായിരുന്നു എന്നുള്ളത് അപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അങ്ങനെ ശരിക്കും അന്നേരം അതൊരു തമാശ പോലെയാണ് അപ്പൊ തോന്നിയത്. പക്ഷെ കുറെ കാലം കഴിഞ്ഞ് മോളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവരും സായി ഭക്തന്മാരായിരുന്നു. അപ്പൊ അവരുടെ കൂടെ ഇരുന്ന് സംഭവങ്ങൾ നമ്മളിങ്ങനെ ഓരോ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുന്ന സമയത്ത് ഈ കാര്യം പറഞ്ഞപ്പോ മോളുടെ ഭർത്താവിൻ്റെ അച്ഛൻ അവരാണ് പറഞ്ഞത് അങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് സ്വാമിയുടെ എന്തെങ്കിലും വേറെ ആൾക്ക് കൊടുക്കാനുള്ള ആ ഒരു ഇതായിരിക്കും നമുക്ക് തന്നത് എന്നുള്ളൊരു ഇത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഓർത്തു, ഓ അന്ന് അവിടെ കഷ്ണമൊക്കെ മുറിക്കാനൊക്കെ അവരിയ്ക്കുമ്പം ഈ ഇഡലിയൊക്കെ ഉണ്ടാക്കി അവർക്കും കൊടുക്കാനുള്ള ആ ഒരു സൂചനയാണോ സ്വാമി തന്നത്. അതോർത്തപ്പോ എനിക്ക് വിഷമായി. എനിക്ക് അന്ന് അങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ. അവിടെയാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഉപ്പുമാവൊക്കെ, അവിടെ കിച്ചണൊക്കെ ഉണ്ട്, അപ്പൊ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ കഴിക്കുക, അങ്ങനെയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരനുഭവം ഉണ്ടായി. സ്വാമിയുടെ എൻ്റെ ഈ വാക്കുകളെല്ലാം സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ വിനയപൂർവ്വം സമർപ്പിക്കുന്നു. സായിറാം.
Sairam, thank you so much. Sairam, Sairam. ഭഗവാന്റെ ഇത് കഴിഞ്ഞിട്ട് ഭജന പാടണേ.
ശരി സായിറാം.
మనకు అధికారము, ధనము ఎంత అధికంగా ఉంటుందో దాని ప్రక్కనే అశాంతి, భయము అనేటువంటి నీడ కూడా వెంటాడుతూ ఉంటారు.
The power and the wealth that you have are directly associated and proportionately with peace and fear. The lack of
షాడోగా ఉంటుంటారు.
these two will be following like shadows. This lack of peace and fear will be following hand in hand.
మన నీడ మనల్ని ఏమాత్రము వదలకుండా ఉండినట్టుగా ఈ విధమైనటువంటి సుఖానికి కూడా దుఃఖము, అశాంతికి శాంతికి అశాంతి నీడ వలె వెంటాడుతూ ఉంటారు.
Just as our shadow will not be separated from us, so also the power is associated with And like a shadow, the lack of peace and money with fear.
ఇది ప్రపంచం.
This is the world.
ఇందులో ద్వైత స్వరూపమైనటువంటిది.
This is full of duality.
The pleasure in interval between two pains అని, రెండు బాధల మధ్యలోనే మనకు ఒక సుఖం ఉన్నది.
Between two pains only there is pleasure in this world.
న సుఖార్ లభ్యతే సుఖం అని, సుఖం అనేటువంటిది మనకు సుఖంగా లభించదు, కష్టమునందే సుఖం లభిస్తుంది.
You cannot get happiness out of happiness. Only from sorrow you get happiness.
విద్యార్థులారా, మనము కష్టమునకు, నష్టమునకు, దుఃఖమునకు, విచారమునకు మనము దానిని ఎదుర్కొని ఈ వయసు లోపల దాన్ని సాధించి తద్వారా మనం శాంతిని, సంతోషాన్ని అందుకోవాలి.
Dear students, we should not be afraid of difficulties, problems. We should face them and then win over them and establish peace for ourselves.
కనుక మానవత్వం అనగా కేవలము సామాన్యమైనటువంటి ఆకారంతో కూడినటువంటిది కాదు, పవిత్రమైనటువంటిది, దివ్యమైనటువంటిది, భవ్యమైనటువంటిది, నవ్యమైనటువంటి ఒక జీవితంగా మనం విశ్వసించాలి.
You should not consider human life as something ordinary and simple. It must be considered as something sacred, something divine, something permanent, and something ever new.
Bhajana പാടിക്കോളൂ Prameela.
Sairam. Sai നാമ ബോലോ ഗോവിന്ദ നാമ ബോലോ, സായി നാമ ബോലോ ഗോവിന്ദ നാമ ബോലോ, മഹാദേവ ബോലോ ജയ പാണ്ഡുരംഗ ബോലോ, മഹാദേവ ബോലോ ജയ പാണ്ഡുരംഗ ബോലോ, സായി നാമ ബോലോ ഗോവിന്ദ നാമ ബോലോ, രാമകൃഷ്ണ ബോലോ ജയ ബുദ്ധ സായി ബോലോ, രാമകൃഷ്ണ ബോലോ ജയ ബുദ്ധ സായി ബോലോ, സൗരാഷ്ട്ര മഹാവീര യേശു സായി ബോലോ, സൗരാഷ്ട്ര മഹാവീര യേശു സായി ബോലോ, അള്ളാ സായി ബോലോ മൗലാ സായി ബോലോ, അല്ലാ സായി ബോലോ മൗലാ സായി ബോലോ, പ്രേമ സായി ശാന്തിദായി സത്യ സായി ബോലോ, പ്രേമ സായി ശാന്തിദായി സത്യ സായി ബോലോ, സായി നാമ ബോലോ ഗോവിന്ദ നാമ ബോലോ, മഹാദേവ ബോലോ ജയ പാണ്ഡുരംഗ ബോലോ, സായി നാമ ബോലോ ഗോവിന്ദ നാമ ബോലോ, രാമകൃഷ്ണ ബോലോ ജയ ബുദ്ധ സായി ബോലോ, സൗരാഷ്ട്ര മഹാവീര യേശു സായി ബോലോ, അല്ലാ സായി ബോലോ മൗലാ സായി ബോലോ, പ്രേമ സായി ശാന്തിദായി സത്യ സായി ബോലോ, പ്രേമ സായി ശാന്തിദായി സത്യ സായി ബോലോ, സായി നാമ ബോലോ ഗോവിന്ദ നാമ ബോലോ. Sairam.
Thank you Sairam.
Ram.
Sai ഉപമ. ചെറിയ പ്രായത്തിൽ തന്നെ ആത്മീയ സാധനകൾ ചെയ്തു തുടങ്ങണം. നാമസ്മരണ പരിശീലിക്കുവാൻ മധ്യവയസ്സ് ആകാൻ കാത്തിരിക്കാതിരിക്കുക. ഋജുവായ ഒരു ചെടിയാണ് ഋജുവായ വൃക്ഷമായി വളരുന്നത്. ഒരു വളഞ്ഞ ചെടിക്ക് ഒരിക്കലും ഒരു ഋജുവായ മരമായി വളരുവാൻ സാധിക്കില്ല. അഴുകിയതും പുഴുവുള്ളതുമായ ഫലങ്ങൾ ഈശ്വരന് നിവേദിക്കുവാൻ സാധിക്കില്ല. അതുപോലെ ദുസ്വഭാവമുള്ള ഒരാളെ സൽസ്വഭാവിയാക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ബാലാവസ്ഥയിൽ തന്നെ സാധനകളിലൂടെ സൽസ്വഭാവം വളർത്തിയെടുക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഭഗവാൻ സത്യസായി ബാബ. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.